Palakkad മാട്ടുമന്തയിലെ പൊതുശ്മശാനത്തിൽ ഭൂമി ആവശ്യപ്പെട്ട് കൂടുതൽ ജാതി സംഘടനകൾ. പൊതുശ്മശാനത്തിൽ ഷെഡ് നിർമ്മിക്കാൻ NSS കരയോഗത്തിന് പാലക്കാട് നഗരസഭ പ്രത്യേക അനുമതി നൽകിയതോടെയാണ് ഇത്. സംസ്കാരത്തിന് പ്രത്യേക ഭൂമി ആവശ്യപ്പെട്ട് വിവിധ ജാതി സംഘടനകൾ നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകി. ഷെഡ് നിർമ്മിക്കാൻ സ്ഥലം അനുവദിച്ചിടത്ത് അനധികൃതമായി NSS ഭാരവാഹികൾ മതിൽ നിർമ്മിച്ച സംഭവം റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ നഗരസഭ തടഞ്ഞിരുന്നു.
100 കൊല്ലം പഴക്കമുള്ള മാട്ടുമന്ത പൊതുശ്മശാനത്തിൽ NSS Valiyapadam കരയോഗത്തിന് ഷെഡ് നിർമ്മിക്കാൻ BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭ പ്രത്യേക അനുമതി നൽകിയിരുന്നു. 20 സെന്റ് സ്ഥലം അളന്നു തിട്ടപ്പെടുത്തി ലഭിച്ചതോടെ NSS ഭാരവാഹികൾ സ്ഥലത്ത് മതിൽ കെട്ടി. പൊതുശ്മശാനത്തിൽ ജാതി മതിൽ ഉയരുന്നത് അനുവദിക്കരുതെന്ന ആവശ്യവുമായി പൊതുപ്രവർത്തകരും രംഗത്തെത്തി. വിഷയം റിപ്പോർട്ടർ വാർത്തയായതിനു പിന്നാലെ നഗരസഭ പൊതുശ്മശാനത്തിലെ നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകി. എന്നാൽ NSSന് പ്രത്യേകം സ്ഥലം അനുവദിച്ചതോടെ പൊതുശ്മശാനത്തിൽ സമാന രീതിയിൽ തങ്ങൾക്കും സ്ഥലം വേണമെന്നാവശ്യപ്പെട്ട് നഗരസഭയെ സമീപിച്ചിരിക്കുകയാണ് വിശ്വകർമ്മ, ഈഴവ, ചെറുമ സമുദായങ്ങളുടെ നേതാക്കൾ.
ഈ പൊതുശ്മശാനത്തിൽ നാളിതുവരെയായി ഒരു ജാതിയുടെ അടയാളങ്ങളോ വേർതിരിവുകളോ മതിലുകളോ ഒന്നുമില്ലാത്ത ഒരു തുറസായ ശ്മശാനമാണ്. അവിടെ പ്രത്യേകമായി ഇത്തരത്തിലുള്ള അടയാള വേർതിരിവുകൾ ഉണ്ടാക്കുന്നത് പൊതുസമൂഹത്തിന് വളരെ ദോഷകരമാണ്.
സംഭവം വിവാദമായതോടെ പൊതുശ്മശാനത്തിലെ ഷെഡ് നിർമ്മാണം സ്പോൺസർഷിപ്പോടെ ഏറ്റെടുത്ത് നിർമ്മിക്കാനാണ് പാലക്കാട് നഗരസഭാ അധികൃതരുടെ തീരുമാനം. Reporter, Palakkad.